വീടിന്റെ കാര്യം പറഞ്ഞ് പറയാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ കൂടെ ഉള്ള സ്വത്താണ്. അപ്പൊ അത് ഭാഗം വെച്ചിട്ട് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ് എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഏഹ് എനിക്കിന്റെ പേരിൽ എഴുതി തരാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ അവര് അന്നും പറഞ്ഞ് ഞാൻ എന്റെ കണ്ടോണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞ്.
ആരൊക്കെ ചേർന്നാണ് പോയത് കാണാൻ പോകുമ്പോ?
ഞാനും സി എന്റെ അടുത്ത് പോയി, ഞാനും ചെറുത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ വാ- ഞാൻ ആരെ വിളിച്ചില്ല. അങ്ങനെ വന്ന് പിന്നെ സംസാരിച്ച് ഇപ്പൊ പിറ്റേ- അന്ന് രാത്രിയില് മൂപ്പ എന്റെ അടുത്ത് വന്ന് പത്ത് മണിക്ക് രാത്രി.
C I Vinod നിലവിൽ Ponnani C
Vinod Ponnani C I
രാത്രി പത്ത് മണിക്ക് വന്ന് വന്നപ്പോ ഡോറ് മുട്ടിയപ്പോ ഞാൻ തുറന്നപ്പോ എൻ്റെ അടുത്ത് നമ്മളെ ബന്ധായി കിടക്കുന്ന ഒരു
എന്റെ ഫ്രണ്ട്. അപ്പൊ ഓളിപ്പുറത്ത് കിടക്ക്, ഞാൻ അപ്പുറത്ത് കിടക്ക്. തിണ്ണ പടാ.
അന്ന് രാത്രി തന്നെയാണ് വരുന്നത്.
ഇന്ന് രാത്രി തന്നെ വരുന്നത്. അവർ പടാപ്പുറത്ത് രണ്ടാളും രണ്ട് ഭാഗത്ത് കിടക്കണം. അപ്പൊ
പടാപ്പുറം നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറിയിട്ട്
സിറ്റ് ഔട്ടിന്റെ അടുത്ത ഇത് സെന്ററാണ്. അപ്പൊ എന്നോട് വെച്ച് ഓള് വെച്ച് ഇതാരാ താത്താന്ന് വെച്ച്. ഞാൻ പറഞ്ഞു പൊന്നാനി സി I ആണ്, നമ്മളെ ഈ വീടിന്റെ കാര്യം സംസാരിക്കാറാന്ന് പറഞ്ഞപ്പോ ഓളും പറഞ്ഞ
എങ്ങനെയാ അവർ പോലീസ് ജീപ്പിലാണോ വന്നത്?
അല്ലല്ല, ബൈക്കുമ്മല് സാധാ ഡ്രസ്സില്. അങ്ങനത്തെ ഒരു എസ് ഐ ഞാൻ തോന്നിക്കില്ല. അതാണല്ലോ അവളിങ്ങനെ ചോദിച്ചത്, C I ചോദിച്ചത്.
എസ് I അല്ല, സി I.
അപ്പൊ എന്നോട് പറഞ്ഞ് പിന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോ ഇരുന്ന് നല്ല സംസാരിച്ച് ഇങ്ങനെ എല്ലാം സംസാരിച്ച് എല്ലാം കേട്ടോളും പറഞ്ഞ് താത്ത പ- താത്താക്ക് എങ്ങനെ സാർ മേടിച്ചു കൊടുക്കാൻ ഞാൻ മേടിച്ചു കൊടുത്തോണ്ട് എന്തായാലും എല്ലാ കാര്യവും കഴിഞ്ഞപ്പോ എന്നോട് അങ്ങോട്ട് വായോ, നമുക്ക് സീക്രട്ടായിട്ട് കുറച്ച് കാര്യം പറയാൻ.
ഈ വിഷയങ്ങൾ മുഴുവൻ സംസാരിച്ചു.
അപ്പൊ ഞാൻ ചോദിച്ചു, ഓൾ കേട്ടോട്ടെ കുഴപ്പമില്ല, അത് ഓൾ കേൾക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ എന്റെ റൂമിലേക്ക് വിളിച്ചോണ്ടത്.
അപ്പൊ അത് കാണുന്ന ആരൊക്കെ കാണുന്നുണ്ട്?
കാണുന്നുണ്ട്, എന്റെ മോനും കാണുന്നുണ്ട്, അവളെ മോനും കാണുന്നുണ്ട്.
മോനിപ്പോ ഇത് ഓർമ്മയുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, എന്റെ മൂത്ത ഈ കുട്ടി രണ്ടാമത്തെ കുട്ടി. അങ്ങനെ അവിടെ വന്നപ്പോ ഡോറ് മുട്ടിയപ്പോ ഞാൻ അഞ്ചിച്ച് ഡോർ എന്തിന് അടക്കണത്, നമ്മള് അത് അവള് കേൾക്കും. ഞാൻ പിന്നെ കേട്ടിട്ട് കുഴപ്പമില്ല, അവൾക്ക് എല്ലാം അറിയണ തന്നെയല്ലെന്ന് പറഞ്ഞ്. ആ വേണ്ട ഡോർ കയറി. അപ്പൊ ഇജ്ജ് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞ് എന്റെ കൈ പിടിച്ച് ഇവിടെ ഇരുത്തി. ഇരുത്തിയിട്ട് പിന്നെ അങ്ങനെ തള്ളിയിട്ട് അപ്പൊ പിന്നെ അവര് ബലം പ്രയോഗിച്ചിട്ട് എന്റെ ഒക്കെ ചെയ്ത് ഇത് കഴിഞ്ഞിട്ട് വിയർത്ത് അങ്ങനെ ആള് ഞാൻ വിയർത്തൊരു മനസ്സിനൊരു ടെൻഷനായപ്പം ഇയാൾ ഇറങ്ങിയപ്പോ പിടിച്ചേച്ചി.
അവിടെ ഉണ്ട്
അവിടെ ഉണ്ടായിരുന്ന സുഹൃത്ത് പറഞ്ഞ സാർ പോവല്ലേന്ന് പറഞ്ഞ്. അപ്പൊ ചോദിച്ചു എന്തേ സാർ എന്താ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരെ അവിടുത്തെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു, എന്താ ചെയ്തെന്ന് ഏതാ ചെയ്തെന്ന് എനിക്കറിയാൻ എല്ലാവരോടും പറഞ്ഞു കൊടുത്തരാന്ന് പറഞ്ഞ്, കാക്കാടും പറഞ്ഞു കൊടുത്തരാന്ന് പറഞ്ഞു എന്റെ ഹസ്ബൻഡിനോട്. അത് ഞാനൊന്നും ചെയ്തിട്ടില്ല, അത് ഞാൻ ഞാനൊന്നും ചെയ്യണ്ട, ഞാൻ രണ്ടു പറ്റിയ സ്ത്രീയാണ്, എനിക്കെല്ലതും അറിയാന്ന് പറഞ്ഞു, ഞാൻ ചെറിയ കുട്ടിയൊന്നല്ല എന്ന് പറഞ്ഞ മൂപ്പര് അത് പറഞ്ഞു. ഞാനത് അവളോട് ചോദിച്ചു നോക്കിയെന്ന് പറഞ്ഞ അതാ ഏ, പോയി. അപ്പോൾ ഓള് അതിന്റെ ബാക്കിൽ നോക്കി എവിടേക്ക് പോകണം നോക്ക നോക്കുമ്പോ വണ്ടി ഷർട്ടാക്കിയിട്ട് മൂപ്പര് നേരെ പോയി. പിന്നെ ഞാൻ പിറ്റേ ദിവസം പിറ്റേ ദിവസം ഒക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ എന്റെ നമ്പർ ബ്ലോക്ക് ആക്കിച്ച് കിട്ടണില്ല കിട്ടണില്ല.
വിളിച്ചാ കിട്ടുന്നില്ല.
അങ്ങനെ അഞ്ചിന്റെ അന്ന് ആറിന്റെ അന്നാന്ന് തോന്നുന്നു ഞാൻ അങ്ങോട്ട് പോയപ്പോ ഒരു ഈ ബെൻസിന്റെ അടുത്ത് പെണ്ണിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ അവളെ സംസാരം എല്ലാം കഴിഞ്ഞിട്ടൊന്നും ഇയാളെ ഇറങ്ങണില്ല, ഇവിടെ ഇറക്കണില്ല ഇയാള്. എന്റെ കാണുന്നുണ്ട് ഇയാളെ ഇങ്ങനെ നോക്കണുണ്ട്. അപ്പോഴും ഞാൻ പോലീസിനോട് പറഞ്ഞു എനിക്കൊരൊന്നും സംസാരിക്കാനൊന്നും കേൾപ്പ് അങ്ങോട്ട് കേരട്ടെ കേരട്ടെ ഇല്ല അവര് സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ്. അങ്ങനെ നിന്ന് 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 കൊറേ കഴിഞ്ഞ പെണ്ണ് ഇറങ്ങിയപ്പോ വേഗം ഞാൻ തന്നെയാണ് കയറി, അവരൊന്നും മെയിൻ ചെയ്യാതെ പോലീസുകാരെ. ഞാൻ കയറി ഞാൻ എന്താ സാറേ എന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് വെച്ച് ഞാൻ എന്റെ ശരീരം പോയി, അവിടെ ഞാൻ എന്റെ ശരീരം പോയി, എല്ലാം പോയി, എന്റെ മാനയും പോയി. അവളും അറിഞ്ഞ് ഇനിയിപ്പോ എന്താ തീരുമാനം എന്ന് വെച്ചാൽ ആ കാര്യങ്ങള് എസ് പി ഞമ്മക്ക് ഇതാക്കുമെന്ന് പറഞ്ഞു, എന്റെ കാര്യങ്ങളൊക്കെ എസ് പി തീരുമാനിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ പിന്നെ
ഞാൻ വന്നു.
അവനെയും കൂട്ടി. പിന്നെ ഒരു ദിവസം പിന്നെ ഒരു പ്രാവശ്യം പറഞ്ഞ് നിങ്ങൾ പക്ഷെ കുറച്ചൊക്കെ വിൽക്കാന്ന് പറയുമ്പോ പിന്നെ ഒരു ദിവസം ഞാൻ ഈ കുട്ടിയായിട്ട് പോയി. ഇതേപോലെ വഴി അറിയാതെ പോസ്റ്റ് ഓഫീസ് എന്താ പാസ്പോർട്ട് ഓഫീസിലോട്ട് ഇറങ്ങി അവിടെ ഓട്ടോ പിടിച്ച് പോയി. അങ്ങനെ അന്നും കുഴപ്പമില്ല, നല്ല സംസാരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ മൂപ്പര് വിളിച്ച് കൊച്ചിനെ കൊണ്ടുവരണ്ട, നീ തനിച്ച് വായോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി. പോയപ്പോ അവിടെ പോസ്റ്റ് ഓഫീസ് എന്നോട് വന്ന് കോട്ടക്കൽ ഇറങ്ങാൻ പറഞ്ഞു. ചെങ്കുട്ടിന്ന് കോട്ടക്കൽ S P Kottakkal സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഞാനൊരു ഓട്ടോ പറഞ്ഞേക്കാന്ന് പറഞ്ഞു.
ആര്? S P.
അപ്പൊ ഞാൻ കോട്ടക്കൽ ഇറങ്ങി നിന്നിട്ട് ഇയാൾക്ക് വിളിക്കുകയാണ്. ഞാനിവിടെ എത്തിട്ടോ, എനിക്ക് അങ്ങ് അറിയില്ല. അതപ്പം വിളിക്കാൻ പയ്യന്. അപ്പൊ വേറെ നമ്പറിൽ വിളിച്ച്. അപ്പൊ ഞാൻ ചോദിച്ചാ എന്നോട് താത്തല്ലേ ഇത് എസ് പി പറഞ്ഞ നദിക്ക് ഇരിക്കുമെന്ന് ഓട്ടോ. ഞാൻ ഓട്ടോയ്ക്ക് ആ പിന്നെ എസ് പി ഓഫീസും കഴിഞ്ഞിട്ട് കുറച്ച് ദൂരെ പോയി. പക്ഷെ എനിക്ക് സ്ഥലം അവിടെ കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ഞാൻ അവിടെ പോയപ്പോ എസ് പി മാത്രമുള്ളൂ, ഒരു ടെറസ് വീട്, ഒരു നില വീട്. അങ്ങനെ പോയി വായ ചെയ്ത് വിഷമിട്ട് വയ്യപ്പോ അത് ഈ വെള്ളം തന്നു. അങ്ങനെ ജ്യൂസ് ജ്യൂസ് തന്ന അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ ഭക്ഷണം വേണ്ട, വെള്ളം കുടിച്ചപ്പോ കഴിക്കുന്നതായി പറഞ്ഞു. അങ്ങനെ വന്നാ കുടിച്ചിട്ട് ചോറ് വേണ്ട, അവ സമ്മതിക്കാട്ടെ രണ്ടാളും കൂടി ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അങ്ങനെ നമുക്ക് റൂമിൽ പോവാണ്. റൂമിലേക്ക് ഞങ്ങൾ പോയി. ഇയാൾ എന്റെ റൂമില് വായ അവിടെ നമുക്ക് കഥ പറയാം. അപ്പൊ അപ്പൊ അവിടുത്തെ എസ് പി അവിടുന്ന് ഞങ്ങളെ ഇത് ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ ചെയ്ത് കുറേയൊക്കെ ഞാൻ കരഞ്ഞ് ഒരു രണ്ടു മണിക്കൊക്കെ അത് കയറിയിട്ട് ഞാൻ നാലര ആയിക്കണു എന്റെ വീട്ടിലെത്തുമ്പോ ഏഴര മണിയായിക്കണു Sivadas.
S P S P Sujith Das
അങ്ങനെ അത് കഴിഞ്ഞ് പോയതിനു ശേഷം പിന്നെ ഞാൻ വിളിക്ക വിളിക്കലും വീഡിയോ കോൾ അടിക്കും, എനിക്ക് നല്ല അഭിപ്രായമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഒരു ദിവസം ഒരു മാസം കൂടെ പോലെ ഒരു മാസം കഴിഞ്ഞ ശേഷം എന്നോട് ഒരു മാസം ഇല്ല, രണ്ടാഴ്ച തന്നെ ആയിട്ടുള്ളൂ. അപ്പൊ പറഞ്ഞ് എന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, കോട്ടയമുള്ളതാണ്, ഓന് എയർപോർട്ടിൽ കസ്റ്റംസിക്ക് ജോലിക്കാരനാണ്, അവന്റെ കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി. ഞാൻ ചോദിച്ചു എന്തിനാണ്? അപ്പൊ വല്ല അനുകൂലമുള്ള കാര്യം പറയാനാണ്, ഞാൻ ഇന്റെ ഇവിടുന്ന് പോയാലും അവനെനിക്ക് സഹായിക്കാന്ന് പറഞ്ഞു.
സഹായിക്കുന്നു.
അങ്ങനെ പറഞ്ഞപ്പോ ഞാന് പോയി. നമുക്ക് സഹായിക്കണം, നമ്മുടെ വീടല്ലേ കിട്ടും പറയും, കൊച്ചിനെ നമ്മുടെ ആൾ വന്നിട്ട് അങ്ങനെ സഹായിക്കാൻ പോയി.
ആ,
പോയപ്പോ ഈ ചങ്ങായും ഇവരെല്ലാം കൂടി കള്ളു കള്ളുടിക്കണം.
അവിടെ എസ് പി ഉണ്ട്,
എസ് പി ആളും ഫുള്ള് വെള്ളത്തിൽ ആ വെള്ളത്തിൽ കള്ളുടിക്കണപ്പ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു കുടിച്ച് കുടിക്കൂട്ടി ഞങ്ങൾ ഞങ്ങളുടെ കുടിക്കൂല, ഞങ്ങൾ കുടിക്കൂലൊക്കെ പേടിയാന്ന് പറഞ്ഞു.
കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ.
കൊടുത്തു എല്ലാവരും എനർജി കിട്ടും എനിക്ക് കുടിച്ചാല്, ഇത് വീടാണ് അങ്ങനെ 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 ഞാൻ കുടിക്കൂല, അതൊക്കെ പേടിയാന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ കുടിക്കുക എന്നാ വായോന്ന് പറഞ്ഞു. ഇത് ഭക്ഷണം കഴിച്ചു, ഞാൻ അടുത്ത ഭക്ഷണം ഞാൻ ഹോട്ടലിൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കുടിച്ചു. അപ്പൊ എന്തോ നല്ലൊരു എന്തോ ജ്യൂസ്, നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരൊക്കെ ഇട്ടിട്ട് നല്ല ജ്യൂസ് ഷേക്ക് പോലത്തെ ജ്യൂസ് കഴിച്ചു. അത് കഴിച്ച് ഞാൻ കഴിച്ചപ്പോ എന്നോട് വായോ അങ്ങനെ ഇയാൾ പറഞ്ഞു.
ഇയാൾ
അങ്ങനെ വീണ്ടും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇല്ല, അതയാളല്ലേ എസ് പി, ഇയാള് കുട്ടിയാണ്.
കസ്റ്റംസ് ഓഫീസർ. അപ്പൊ എസ് പി വീണ്ടും
അപ്പൊ എന്റെ ഇത് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞത് ഇത് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അപ്പൊ അതൊക്കെ പേടി അവിടെ എന്തോ അവനക്ക് ബേജാറാവണം പറഞ്ഞു. എന്റെ മോന് സ്കൂളിൽ വരാനാണ് എന്നോട് എന്താ പോണത് ഡ്രസ് മാറ്റാൻ.
അതെവിടെ വെച്ചിട്ടായിരുന്നു?
അത് ഒരു ഇതേപോലെ ഇതേപോലെ കോട്ടക്കൽ ഇറങ്ങിയിട്ട് ചെങ്കോട്ടിൽ ഇറങ്ങിയിട്ട് ചെങ്കോട്ടിൽ നിന്ന് കാറ് കാറ് വന്നു.
വേറെ വീട്ടിൽ പോയി.
വേറെ car, B M W car driver വന്നിട്ട് കൊണ്ടുപോയത്. ഏതോ ഒരു വീട്, വലിയ വലിയ വീട്, ഒരു കൊട്ടാരം. അതിന്റെ ഉള്ളിൽ നമുക്ക് ഏറിയാലും ഒരു ലോകാക്കില്ല.
അപ്പൊ രണ്ടു പ്രാവശ്യം ഇയാൾ.
പൊന്നാനി പീഡനക്കേസിലെ പരാതിക്കാരിയായ വീട്ടമ്മ പറഞ്ഞതാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ ആരോപണം പുറത്തു വന്നതിന് ശേഷം പൊന്നാനിയിലെ മുൻ സി ഐ വിനോദ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. ഏകദേശം ഒരു പത്ത് അൻപത് വയസ്സുള്ള ഒരു മധ്യവയസ്ക സ്ത്രീ താൻ ഡെന്റൽ ഹോസ്പിറ്റലിൽ നിന്നോ അതോ ജ്വല്ലറി എന്നാണോ അറിയില്ല, തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ച് ഒരു ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് മോശമായി പെരുമാറി, നീ കൂടെ വരുമോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ മാനഹാനി വരുന്ന രീതിയിൽ സ്ഥലത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി. അപ്പോൾ ഈ പരാതി സ്വാഭാവികമായി സ്റ്റേഷനിൽ വന്ന ഉടനെ ആദ്യം പി ആർ ഒയുടെ അടുത്താണ് ചെല്ലുക. അപ്പോൾ പി ആർ ഒ അടുത്താണ് ഈ പരാതി കിട്ടിയിട്ടുണ്ടാവുക. അന്ന് അവിടെ എസ് ഐ കൃഷ്ണലായിരുന്നു. അപ്പൊ അങ്ങനെ പരാതി അവിടെ കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് പി ആർ വന്നു. സാർ ഇങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ എങ്കിൽ പെട്ടെന്ന് ഓട്ടോറിക്ഷക്കാരും പ്രതിയൊക്കെ നോക്കണമെന്ന് പോലീസുകാർ വിട്ടു. അവർ പോയി ഓട്ടോറിക്ഷ രാത്രി കണ്ടെത്താൻ പറ്റിയിട്ടില്ല, പ്രതിയെക്കുറിച്ച് നോക്കാൻ അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ ചില പോലീസുകാരോട് പറഞ്ഞു, സാറും ശ്രദ്ധിച്ചിട്ട് കേസ് എടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ് എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓക്കെ, നമുക്ക് വിശദമായി അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഏകദേശം രാത്രി പത്ത് മണിയാകുമ്പോൾ വളരെ വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ കോൾ എനിക്ക് ലഭിക്കുകയാണ്. സാർ, ഒരു കാര്യം മനസ്സിലാക്കണം, സ്റ്റേഷനിൽ ചില ആളുകൾ പരാതിയായിട്ട് വരുമ്പോൾ ചില ഉദ്യോഗസ്ഥർ കേസെടുക്കാതെ പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കും. ആക്കിയിട്ട് എന്തെങ്കിലും ഒരു എമൗണ്ട് അവർക്ക് വാങ്ങി വാങ്ങുന്ന ഒരു പ്രവണതയുണ്ട്. അന്ന് പൊന്നാനി എസ് ഐ ഇപ്പോൾ താനൂർ കേസിൽ സസ്പെൻഷനിലായിട്ടുള്ള കൃഷ്ണലാൽ എസ് ഐ ആയിരുന്നു. അപ്പൊ ഈ സ്ത്രീ കൃഷ്ണലാൽ എടുത്താണ് പരാതി വന്നത്. അപ്പൊ എസ് ഐ പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്, അതിൽ എന്തോ ഒരു പണം കോംപ്രമൈസ് ആയിട്ടുണ്ട്, അതിൽ കുറെ എസ് ഐക്കും കിട്ടും. അപ്പൊ സാർ ഇത് അനുവദിക്കരുത്. ഇങ്ങനെ പരാതി വന്നാൽ ഏത് പ്രവർത്തനമായാലും സാർ അത് കേസെടുക്കണം, കേസെടുത്ത് അയാൾ ജയിലിലടക്കണം, വണ്ടി പിടിച്ചെടുക്കണം, അതാണ് വേണ്ടത്, അല്ലാതെ കോംപ്രമൈസ് പാടില്ല. നമ്മൾ നിങ്ങൾ വിവരം തന്നെ നൽകി. നമ്മൾ സി ഐയുടെ ഓഫീസ് ഫോണിലേക്ക് രഹസ്യ വിവരം എന്ന് പറഞ്ഞാൽ പലരും വിവരങ്ങൾ പറയും. അപ്പൊ ശരി, ഞാനത് കൃത്യം നടപടിയെടുക്കാൻ പറഞ്ഞു. രാവിലെ ഞാൻ സ്റ്റേഷനിൽ ചെന്ന ഉടൻ ചെന്ന ഉടൻ ആ പരാതി എടുത്തു. ഞാൻ പറഞ്ഞു, ഇതിൽ സംസാരം വേണ്ട, വേഗം എഫ് I R register ചെയ്യൂ എന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷക്കാരനെതിരെ എഫ് I R register ചെയ്തു. ഇതെല്ലാം രേഖകളുള്ളതാണ്. എഫ് I R register ചെയ്തു. പ്രതിയെ രണ്ട് പോലീസുകാർ മഫ്തിയിൽ വിട്ടേച്ച് പ്രതിയെ പിടിച്ചു കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തു, അവനെ റിമാൻഡ് ചെയ്തു. ഓട്ടോറിക്ഷ കൊണ്ടുവന്നു. ഓട്ടോറിക്ഷ സീസ് ചെയ്ത് മാസ്റ്റർ പ്രകാരം സീസ് ചെയ്ത് നേരെ ഓട്ടോറിക്ഷ കോടതി കൊടുത്തു. ഒരു പത്തരയപ്പോ ഈ സ്ത്രീ രണ്ടാമത് ദേഷ്യം പിടിച്ചു വരുന്നുണ്ട്. നിങ്ങൾ കാരണം എനിക്ക് കിട്ടേണ്ട പണമൊക്കെ നഷ്ടപ്പെടുകയാണ്, എന്തിനാണ് കേസിന്റെ ആവശ്യം, എനിക്കത് ചർച്ച മതിയല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ ചർച്ച എന്ന സംഭവമില്ല, നിയമപരമായ പരാതി കിട്ടിയ കേസ് എടുക്കണം വേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ വനിതാ പോലീസ് വിമൻ ഡെസ്കിൽ പോലീസ് സംസാരിക്കുമെന്ന് പറഞ്ഞു. പിന്നെയാണ് അറിയുന്നത് ഈ സ്ത്രീ കൃഷ്ണലാലിന്റെ വീട്ടിൽ മറ്റേ അടുക്കള പണിയൊക്കെ സഹായിച്ചിരുന്ന സ്ത്രീയാണ് എന്ന് വിശ്വസിച്ചെന്ന് പറഞ്ഞറിയുന്നത്. ഞാൻ എന്റെ പോലീസ് ഉദ്യോഗസ്ഥരെ എങ്ങനെ മോശമായി പെരുമാറും നല്ലത് പെരുമാറുന്നതിനെ പറ്റി കൂടുതൽ അന്വേഷിച്ച് വ്യക്തിപരമായ കാര്യങ്ങൾ കിടക്കാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചില്ല. പിന്നീട് കൃഷ്ണലാൽ പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ചില വിഷയങ്ങളെ തുടർന്ന് പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹത്തെ ജില്ലാ പോലീസ് മേധാവി ഇതിനെ ഇടപെട്ടിട്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇദ്ദേഹത്തിനുള്ള ചില പരാതികളെ കുറിച്ചും ഞാൻ കൊടുത്ത ചില റിപ്പോർട്ടിന് ബേസ് ചെയ്തും ട്രാൻസ്ഫർ ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ബെന്നി സാർ സ്റ്റേഷനിൽ വരുന്നത്, വിനോദിനെതിരെ ലഭിച്ച പരാതി ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ സ്ത്രീയുടെ വീട്ടിൽ പോയിരുന്നോ, നിങ്ങളുമായി ഈ സ്ത്രീ സമ്പർക്കമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഏത് സ്ത്രീയാണ് ആദ്യം ചോദിച്ചത്? അപ്പൊ ഈ പരാതിപ്പെട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞു. നമ്മൾ സാർ എന്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കണം, എന്റെ ലൊക്കേഷൻ നോക്കണം, കണ്ട ആളുകളെ ചോദ്യം ചെയ്യണം എന്നെല്ലാം കൃത്യമാണ്. സാറിന് കേരളത്തിലെ ഏറ്റവും ഇന്റഗ്രിറ്റി ഉള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ബെന്നി സാർ. അദ്ദേഹം അന്വേഷണം അദ്ദേഹത്തിന്റെ അടുത്ത് യാതൊരു പിഴയ്ക്കാറില്ല, അത്രയും നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അദ്ദേഹം എന്റെ എല്ലാ പ്രൈവറ്റ് നമ്പറും എല്ലാം ഉൾപ്പെടെ കോൾ ഡീറ്റെയിൽസ് എടുത്തു. ഞാൻ ഇവർ ആരോപിക്കപ്പെടുന്ന സമയത്തിന്റെ ലൊക്കേഷൻ എല്ലാം നോക്കി. സാറ് വളരെ ക്ലിയർ കട്ടായി നാലഞ്ച് ദിവസത്തിന് ശേഷം സാർ കണ്ടെത്തി ഞാൻ ഇതുവരെ ആ സ്ത്രീയെ സ്റ്റേഷന് പുറത്ത് വെച്ച് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സിംഗിൾ കോൾ പോലും എന്റെ നമ്പറിൽ അവർക്ക് പോയിട്ടില്ല. ഒരു പരാതി പോലും ഞാൻ അവരെ വിളിച്ചിട്ടില്ല എന്ന് സാർ മനസ്സിലായി. സാർ പരാതി ക്ലോസ് ചെയ്ത് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീ വേറെ ആരൊക്കെയോ കൂട്ടി ജില്ലാ പോലീസ് മേധാവിയായ ബഹുമാനപ്പെട്ട സുജിത് സാർ പോയി കണ്ടു. സുജിത് സാർ വളരെ കൃത്യമായിട്ട് തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് ആണ് പരാതികൾ ഇടപെടുന്നത് എല്ലാവർക്കും ഇത്രയും കാലം വരെ. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഈ പരാതി ബെന്നി സാറെ മാറ്റി നിർത്തി special branch D S P കൊണ്ട് അന്വേഷിപ്പിച്ചു. അന്നത്തെ special branch D S P ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ബിജു സാറാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ സോഴ്സ് ഉപയോഗിച്ച് എന്റെ എല്ലാ നമ്പറുകളും വെരിഫൈ ചെയ്ത് എല്ലാ കോൾ ഡീറ്റെയിൽസ് എടുത്തു, വാട്സപ്പ് കോൾ ഡീറ്റെയിൽസ് എടുത്തു, ലൊക്കേഷൻസ് എടുത്തു. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് എന്നെ വിളിച്ചു വരുത്തി എന്നെ വിളിച്ചു വരുത്തി എന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു. ഈ സ്ത്രീയെ മുമ്പ് പലർക്കും എതിരെ പരാതി കൊടുത്ത് പണം തട്ടിയിട്ടുണ്ടോ എന്ന രീതിയിൽ അന്വേഷിച്ചു. മുമ്പ് ഒന്ന് രണ്ട് ഇതേപോലെ സമാന സംഭവങ്ങളുള്ളതായിട്ട് കൃത്യമായിട്ട് സാറിന് മനസ്സിലായി. ഇതെല്ലാം വെച്ച് സാറ് നല്ല റിപ്പോർട്ട് അടിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിക്കുകയും പൂർണ്ണമായും വ്യാജ ആരോപണമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ പരാതി ക്ലോസ് ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട സുജിത് സാർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മറ്റ് ഡിപ്പാർട്ട്മെന്റ് പോലെയല്ല പോലീസ് ഡിപ്പാർട്ട്മെന്റ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു കീഴുദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചാൽ മേലുദ്യോഗസ്ഥരെ രക്ഷിക്കാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുക. എങ്ങനെ മാക്സിമം തെളിവുകൾ ശേഖരിച്ച് ഇദ്ദേഹത്തിനെതിരെ നീങ്ങാമെന്നാണ് ശ്രദ്ധിക്കുക. അത് ഡിപ്പാർട്ട്മെന്റ് ഫോളോ ചെയ്തിട്ടുള്ള കാര്യമാണ്. നൂറ് ശതമാനം ഇന്റഗ്രിറ്റിയോട് കൂടിയുള്ളവരായിരിക്കണം പോലീസ് ഉദ്യോഗസ്ഥർ നിർബന്ധമുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല ലെവലിൽ അന്വേഷിച്ചിട്ടും ഇത് പൂർണ്ണമായും വ്യാജമാണെന്നും ഈ സ്ത്രീ ഇതേപോലെ മറ്റു പലർക്കെതിരെ ഹണി ട്രാപ്പ് പോലെയുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടുത്തി പണം തട്ടുന്ന സംഘത്തിലെ ആളാണെന്നും പോലീസ് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് വ്യാജ പരാതി ക്ലോസ് ചെയ്തിട്ടുള്ളത്. പിന്നീട് അതെല്ലാം വിട്ടു. പിന്നീട് ആ സ്ത്രീ ഒരു അഞ്ചോ ആറോ മാസം ശേഷം മറ്റൊരു പരാതി സ്റ്റേഷനിൽ കയറി വന്നു. ഞാൻ പി ആർ വിളിച്ചു പറഞ്ഞു, ഈ സ്ത്രീയെ സൂക്ഷിക്കണം, ഇവരെന്ത് പരാതി വന്നാലും നിങ്ങൾ സ്വീകരിക്കുക, സ്വീകരിച്ച് ഉടൻ തന്നെ എഫ് I R register ചെയ്യുക, അല്ലാതെ എതിർകക്ഷി വിളിച്ച് സംസാരിച്ച് കോംപ്രമൈസ് ഈ സ്റ്റേഷനിൽ വേണ്ട എന്ന് കൃത്യമായി നിർദ്ദേശിച്ചു. ആ കേസ് കൂടി കേസ് എടുത്തു എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ രണ്ടു കൊല്ലം മുന്നത്തായിട്ട് പുറമെ വിളിക്കുന്നില്ല. അതായത് പിന്നീട് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പ്ലീസ് ഞാൻ പറയട്ടെ, ഈ പരാതി ഒന്നുമല്ല. പിന്നീട് ആ സ്ത്രീ ആ സ്ത്രീയുടെ കാര്യങ്ങളോ കോംപ്രമൈസോ ഒന്നും സ്റ്റേഷനിൽ നടക്കില്ല എന്ന് മനസ്സിലായി. കൃഷ്ണ ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ആ സ്ത്രീ വന്നിട്ടേ ഇല്ല. ഞാനതെല്ലാം മറന്നുപോയി. ഇന്ന് രാവിലെ ഇരിക്കുമ്പോഴാണ് ഒമ്പത് മണിക്ക് അല്ലെങ്കിൽ എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് ന്യൂസ് ചാനലൊക്കെ ഇങ്ങനെ പേഴ്സണൽ ആയിട്ടുള്ള ഫോട്ടോയും എന്തോ പീഡന പരാതി എന്ന് പറഞ്ഞ് വന്നോന്ന് പറഞ്ഞ് കുടുംബാംഗങ്ങൾ എല്ലാവരും വിളിക്കുന്നത്. ഞാനൊരു കാര്യം ചെയ്തിട്ട്, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഒരാളെ കുറിച്ചുള്ള ഒരു പരാതി വന്നാൽ അതിൽ സത്യസന്ധത അന്വേഷിച്ച് കാമുണ്ടോ എന്ന് കണ്ടെത്തിയ ശേഷം അപമാനപ്പെടുത്തിയ ശേഷം അപമാനപ്പെടുത്തുന്ന രീതിയിൽ ഫോട്ടോ കൊടുക്കുക, അല്ലെങ്കിൽ സത്യസന്ധത കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വിശ്വസിക്കാം. ഒരു യാതൊരുവിധ ഇയാൾ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ, ഈ സ്ത്രീ എങ്ങനെയാണെന്ന് പരാതി ഉണ്ടോ എന്ന് മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെ നേരെ ഈ ഉദ്യോഗസ്ഥന്മാരെ ഫോട്ടോ എല്ലാം കാണിച്ചിട്ട് ഇവരെല്ലാവരും വളരെ മോശക്കാരാണ് എന്ന് പറഞ്ഞ് പോലീസ് സേനയെ കളങ്കപ്പെടുത്തി ആളുകളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്ന ഈ ഒരു പ്രവണത വളരെ വിഷമം പിടിച്ചൊന്നാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഈ എന്റെ വീട്ടിൽ ഭാര്യയും മക്കളും പെൺകുട്ടികളെ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
മുൻ പൊന്നാനി സി എ വിനോദ് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? എനിക്കും ഫാമിലി ഉണ്ട്, എന്റെ കുടുംബക്കാരും ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളുടെ ഫോട്ടോസും ഡീറ്റെയിൽസും പുറത്തുവിടുന്നതിന് മുമ്പ് സത്യം അറിഞ്ഞിട്ട് വേണം ചെയ്യാനെന്ന്. അപ്പോൾ ഇതുപോലെ എത്രയോ നിരപരാധികളുടെ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം കുറ്റക്കാരനാണെന്ന് തെളിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
സി I പറഞ്ഞതനുസരിച്ച് വീട്ടമ്മ കൊടുത്ത പരാതിയിൽ അവരൊരു ഓട്ടോക്കാരനെ പിടിച്ച ഒരു കാര്യം പറയുന്നുണ്ട്. ഓട്ടോക്കാരനെ പിടിച്ചു, പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു എന്ന് പറയുന്നു. അപ്പോ ഈ പറയുന്ന ഓട്ടോക്കാരനുമില്ലേ കുടുംബവും ഫാമിലിയും കുടുംബക്കാരും മാനവുമെല്ലാം? പിന്നെ അദ്ദേഹം പറയുന്നു ആ ഓട്ടോക്കാരനെതിരെ പരാ വീട്ടമ്മ കൊടുത്ത പരാതി വ്യാജ പരാതിയായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അപ്പോൾ നിങ്ങൾ സത്യസന്ധമായ രീതിയിൽ ആ വീട്ടമ്മ അന്ന് കൊടുത്ത പരാതി അന്വേഷിക്കാതിരുന്നത് കൊണ്ടല്ലേ നിരപരാധിയായ ആ ഓട്ടോക്കാരൻ പതിനാല് ദിവസം റിമാൻഡിൽ പോയതും അദ്ദേഹത്തിന്റെ പേരിൽ എഫ് I R ഇട്ടതുമെല്ലാം? അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇദ്ദേഹം പറയുന്നു ഈ ഈ സ്ത്രീയുടെ പരിപാടി ഇതാണ്, ഇവരിങ്ങനെ ആൾക്കാർക്കെതിരെ വ്യാജ പരാതി കൊടുക്കും, അതിനുശേഷം പണം തട്ടുകയാണ് ലക്ഷ്യമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരൊരു ഹണി ട്രാപ്പുകാരിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ആ ഓട്ടോക്കാരനെതിരെ പരാതി കൊടുത്തതിന് ശേഷം ഇതൊക്കെ അറിഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇവർക്കെതിരെ കേസെടുത്തില്ല, എഫ് I R ഇട്ടില്ല? മാത്രമല്ല ഇവർ പണത്തിന് വേണ്ടി നടക്കുന്ന സ്ത്രീയാണെങ്കിൽ അവർ പറയുന്നുണ്ട് സി I Vinod ഇവരെ പീഡിപ്പിച്ചതിന് ശേഷം ഇവർക്ക് ഇവരെ സമ്മതിപ്പിച്ചു. അതായത് എനിക്ക് ഇവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഈ വീട്ടമ്മ എന്ന് പറയുന്ന ആ പരാതിക്കാരി അവരൊരു സാധാരണ സ്ത്രീയാണ്. അപ്പൊ അവര് എന്താണ് അവര് കൊടുത്ത ആ ഒരു കേസിൽ ഇവര് അനുകൂലമായി ഇവർക്ക് വേണ്ടി സംസാരിക്കും, ഇടപെടുമെന്ന് കരുതിയിട്ട് ഇവര് സ്വയം വഴങ്ങി കൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് ബലപ്രയോഗിച്ചു, ബലാത്സംഗം ചെയ്തു, അതൊന്നും നമുക്ക് മനസ്സ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അവരെന്നെ പറയുന്നുണ്ട് സി I വീട്ടിലേക്ക് വന്നു, അതിനുശേഷം മുറിയിലേക്ക് അവരുടെ സമ്മതത്തോടെ ചെയ്തതുപോലെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ വഴങ്ങി കൊടുത്തത്? അവർക്ക് അനുകൂലമായ വിധി ഇവര് ചെയ്യുമെന്ന് കരുതിയിട്ടാണ്. പക്ഷെ അതിനുശേഷം ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടും അവർക്ക് സപ്പോർട്ട് ചെയ്തില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇവർ പരാതിയുമായി സി എസ് പിയുടെ അടുത്ത് പോകുന്നു. എസ് പി സുജിത് ദാസിന്റെ അടുത്ത് പരാതിയെല്ലാം പറയുമ്പോൾ ഈ എസ് പി എന്ത് ചെയ്തു, ഇവരെ ഫോണിൽ നിന്നല്ല വാട്സപ്പും ഡീറ്റെയിൽസ് എല്ലാം ഡിലീറ്റ് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോ അതിനുശേഷം എസ് പി പറഞ്ഞു ഞാൻ നിങ്ങളെ സഹായിക്കാന്ന് പറയുന്നു. അതിനുശേഷം എസ് പി പറയുന്ന സ്ഥലത്തേക്കും ഇവരിവരുടെ സമ്മതത്തോടെ പോകുന്നത് പോലെയാണ്. കാരണം ക്വാർട്ടേഴ്സിലോട്ട് എല്ലാം പറയുന്നു, ഇവർ ക്വാർട്ടേഴ്സിലോട്ട് ചെന്ന് സംസാരിക്കുന്നു. അതിനുശേഷം ഒന്ന് ഒരു പ്രാവശ്യം വരെ അവർ പറഞ്ഞനുസരിച്ച് ഒരു പ്രാവശ്യം പോയി ബന്ധപ്പെട്ടു, വീണ്ടും എസ് പി വിളിക്കുന്നു, വീണ്ടും അവർ പോകുന്നു. അപ്പൊ അവരുടെ ഒരു സമ്മതത്തോടെ പോകുന്നതാണ്, അല്ല അല്ലാതെ നമുക്കതിലൊരു ബലാത്സംഗം അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് ചെയ്തു എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതിനുശേഷം എസ് പി വിളിക്കുന്നു. പിന്നെ ഒരു കസ്റ്റംസുകാരന് വേണ്ടിയിട്ട് ഇവരെ കാഴ്ചവെക്കാൻ ശ്രമിച്ചപ്പോൾ അവരത് തടഞ്ഞു ഓടിപ്പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു പീഡനം നടന്നിട്ടുണ്ട്. പക്ഷെ അതവര് സമ്മതത്തോടെ ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്നാലും സി എ വിനോദ് പറഞ്ഞ പോലെ ഇവര് പണം തട്ടാൻ നടക്കുന്ന ആളാണെങ്കിൽ ഇവരെന്നെ പറയുന്നുണ്ട് എസ് പി സുജിത് ദാസ് ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു നിന്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ വരും, നിനക്ക് ആവശ്യമുള്ള പണം എടുത്തിട്ട് ബാക്കി എനിക്ക് തന്നാൽ മതി, മാത്രമല്ല നിനക്ക് വേറെ അവിടെ നിന്ന് വീട് മാറി വേറെ സ്ഥലത്തേക്ക് വീട് വെച്ച് തരണമെങ്കിൽ അതൊക്കെ ചെയ്തുതരാന്ന് പറയുമ്പോൾ ഇവരുടെ ലക്ഷ്യം പണമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇവരിതെല്ലാം നിരസിച്ചു? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുമുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പരാതിക്കാരി ഇവർ വീണ്ടും പരാതി കൊടുക്കാൻ ചെല്ലുന്നു, പോലീസുകാർ ഇവരോട് വളരെ ക്രൂരമായി പെരുമാറി എന്ന് പറയുന്നു. അതിനുശേഷം എന്തുകൊണ്ട് പോലീസ് എഫ്ഐആർ ഇട്ടില്ല? പോലീസ് പറഞ്ഞ് ഈ കാര്യത്തിൽ എഫ്ഐആർ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതെന്താണ് കാര്യം? അത് മാത്രമല്ല ഇവർ പറയുന്നുണ്ട്, ഈ സ്ത്രീ പറയുന്നു എന്നെ വേണമെങ്കിൽ നുണപരിശോധനയ്ക്ക് വിധേയാക്കിക്കോളാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നുണപരിശോധനയ്ക്ക് വിധേയാക്കാലോ. പിന്നെ ഞങ്ങളെ പോലെ ആളുകൾ ഒരുപാട് നാളായിട്ട് ഹേമ കമ്മീഷന്റെയും പീഡന കേസിന്റെയും കേട്ട് കേട്ട് ഞങ്ങൾക്ക് മടുത്തു. ടി വി വെച്ചാലും എപ്പോഴും ഈ ഒരു വാർത്തകൾ മാത്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കേസിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ബുദ്ധിമുട്ട് എന്തെങ്കിലും വന്നാൽ നമ്മൾ ഫസ്റ്റ് പറയുന്നതാണ് ഞങ്ങൾ കേസ് കൊടുക്കും, പോലീസിൽ പരാതിപ്പെടുന്നു. അങ്ങനെ നമ്മൾ പോലീസിൽ പരാതിപ്പെടുമെന്ന് പറയുന്ന നമുക്ക് നീതി നടപ്പിലാക്കി തരേണ്ട ആൾക്കാരിൽ നിന്ന് തന്നെ ഇങ്ങനെ ലൈംഗിക ചൂഷണം നേരിട്ടു എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ സത്യം ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റാരോപിതരായ പോലീസുകാരെ മാറ്റി നിർത്തി സത്യസന്ധമായ രീതിയിൽ അന്വേഷിക്കണം. നീതി ആരുടെ ഭാഗത്താണെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം, സത്യം പുറത്തു വരണം. കാരണം ഇനിയിപ്പോൾ ഈ പരാതിക്കാരി എല്ലാവരും സി എ വിനോദ് പറഞ്ഞതുപോലെ പരാതിക്കാരി പറയുന്ന എല്ലാം വ്യാജമാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അതും പുറത്തു കൊണ്ടുവരണം. കാരണം എന്തെങ്കിലും ഒരു നാളിൽ ഏതെങ്കിലും ഒരു പെണ്ണിന് സത്യസന്ധമായ രീതിയിലൊരു പീഡനം നേരിട്ടാൽ ആളുകൾ അത് വിശ്വസിക്കാത്ത രീതിയിലാവും. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ എന്താണെങ്കിലും പുറത്തു കൊണ്ടുവരണമെന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സത്യമെല്ലാം പുറത്തു വരട്ടെ. Thank you so much.